അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നടന്ന അഞ്ചാം ക്ലാസ്സിലെ Arabic പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നഖ്റ ഉൽ ബയാൻ വനുജീബു അനിൽ അസ്ഇലത്തി താലിയ. ബയാൻ വായിച്ച് താഴെ വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. അൽ മാഉ അസാസുൽ ഹയാത്ത്. ജലം ജീവൻ്റെ അടിസ്ഥാനമാണ്. ഹുവ മിൻ ഫളിലില്ലാഹി വ നിഅമതിഹി. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. മവാരിദുൽ മിയാഹി കസീറത്തുൻ ഫി ബിലാദിന. നമ്മുടെ നാട്ടിൽ ധാരാളം വെള്ളത്തിൻ്റെ ഉറവിടങ്ങളുണ്ട്. മിൻഹ അതിൽപ്പെട്ടതാണ് അൽ ബിർ വന്നഹർ വൽ ബർ വൽ ബിർക്ക വൽ ജദ്വൽ വഗൈരിഹ. കിണറും പുഴയും കടലും കുളവും തോടും വഗൈറുഹ അതല്ലാത്തതുമൊക്കെ. വാജിബുൻ അലൈന നമ്മുടെ മേൽ നിർബന്ധമാണ് അന്നുഹാഫിള അല മവാരിദിൽ മിയാഹ്. ഈ മവാരിദിൽ മിയാഹുകളെ, വെള്ളത്തിൻ്റെ ഉറവിടങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അൽ മത്തറു മഴയാണ്. ഹുവ അസാസുൻ ലിൽ മാ ഇസ്വാഫി. ശുദ്ധമായ വെള്ളത്തിൻ്റെ അടിസ്ഥാനം മഴയാണ്. യൻസിലുൽ മത്തറു മിനസ്സമാ. ആകാശത്ത് നിന്നാണ് മഴ പെയ്യുന്നത്. അൽ മാഉ അഗ്ലാ മിനദ്ദഹബ്. വെള്ളം സ്വർണത്തേക്കാൾ വിലയുള്ളതാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മിൻ ഐന യൻസിലുൽ മത്തർ. എവിടെ നിന്നാണ് മഴ പെയ്യുന്നത്? ഉത്തരം നോക്കൂ. മിനൽ ജദ്വൽ മിനസ്സമായി മിനൽ ബഹർ. മിനൽ ജദ്വൽ തോടുകളിൽ നിന്ന്, മിനസ്സമാ ആകാശത്ത് നിന്ന്, മിനൽ ബഹർ കടലിൽ നിന്ന്. എവിടെ നിന്നാണ് മഴ പെയ്ത് പെയ്യുന്നത്? അതെ, യൻസിലുൽ മത്തറു മിനസ്സമാ, മഴ ആകാശത്ത് നിന്നാണ് മഴ പെയ്യുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഡാഷ് അഗ്ലാ മിനദ്ദഹബ്. സ്വർണത്തെക്കാളും വിലയുള്ളതാണ് ഡാഷ്. ഏതാണ്? അൽമാ, അൽ ഹലീബ്, അൽ ഗസൽ. ഏതാണ് സ്വർണത്തേക്കാൾ വിലയുള്ളത്? അതെ, അൽമാ വെള്ളമാണ്. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. മാ ഹുവൽ അസാസു ലിൽ മാ ഇസ്വാഫി. ശുദ്ധമായ വെള്ളത്തിൻ്റെ അടിസ്ഥാനം എന്താണ്?
ആ അഷജർ, അൽ ഹയാത്ത്, അൽ മത്തർ. ഏതാണ് ശരി? ആ അൽ മത്തർ, മഴയാണ് ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യം നോക്കൂ. നക്തുബു ഇസ്നൈനി മിൻ മവാരിദിൽ മിയാഹ്. വെള്ളത്തിൻ്റെ ഉറവിടങ്ങളിൽ നിന്ന് രണ്ടെണ്ണത്തിൻ്റെ പേരെഴുതുക. ഏതൊക്കെയാണ്? അതെ, ബഹ്റ് അല്ലെങ്കിൽ നെഹ്റ്. അതുപോലെ ജദ്വല്, ബിർക്കത്ത്, ഇതൊക്കെ നമുക്ക് എഴുതാം. ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. അഞ്ചാമത്തെ ചോദ്യം, ജംഉ കലിമത്തു ബലദ്. ബലദ് എന്ന കലിമത്തിൻ്റെ ബഹുവചനം എന്താണ്? അതെ, ബിലാദ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. നുക്കമ്മിലുൽ ഹിവാർ. ഹിവാർ പൂർത്തിയാക്കാനാണ് രണ്ടാമത്തെ ചോദ്യം. നോക്കൂ, ദാത്ത മസായിൻ ദഹബ സുഹൈൽ വാസ്തികാഉഹു ഇലാ ഷാത്തി ഇന്നഹിരി. ഒരു ദിവസം വൈകുന്നേരം സുഹൈലും അവൻ്റെ കൂട്ടുകാരും പുഴക്കരയിലേക്ക് പോയി. ഷാഹദു അന്നഹ്റ, അവർ പുഴയെ കണ്ടു. മുലവ്വസൻ, ആകെ മലിനമായിട്ടാണ് കണ്ടത്. ബിൽ പ്ലാസ്റ്റിക് വൽ ഫദ്ലാത്ത്, പ്ലാസ്റ്റിക്കുകൾ കൊണ്ടും അതുപോലെ പലതരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ടും പുഴയാകെ മലിനമായിട്ടുണ്ട്. അസമ സുഹൈൽ വാസ്തികാഉഹു അലാ തൻലീഫ് നഹരി. അങ്ങനെ സുഹൈലും അവൻ്റെ കൂട്ടുകാരും പുഴ വൃത്തിയാക്കാൻ തീരുമാനിച്ചു. ഐന്ദൽ ഉറൂബി, സൂര്യൻ അസ്തമിക്കാറായപ്പോൾ റജഊ ഇലാ ബുയൂത്തിഹിം, അവരവരുടെ വീട്ടിലേക്ക് മടങ്ങി. വഫിൽ ലൈലി ജലസ സുഹൈൽ യുഫക്കിറു. സുഹൈൽ ഒരിടത്തിരുന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. കൈഫ അഹ്സുലു അല അൽഫി റൂബിയ, എങ്ങനെയാണ് ആയിരം രൂപ ലഭിക്കുക എന്ന് അവൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. എന്തിനാണ് അവൻ ആയിരം രൂപ? അതെ, ആ നെഹ്റ് വൃത്തിയാക്കാനാണല്ലേ. സഅലത്തുൽ ഉമ്മു, ഇത് കണ്ടപ്പോൾ ഉമ്മ ചോദിച്ചു, മാ ബിക്കയാ ബുനയ്യ, മോനെ നിനക്കെന്താണ് പറ്റിയത്? ഫദാറ ബൈനഹു വ ബൈനൽ ഉമ്മി ഹിവാറുൻ. അങ്ങനെ അവൻ്റെയും ഉമ്മയുടെയും ഇടയിൽ ഒരു സംഭാഷണം നടന്നു. ആ സംഭാഷണമാണ്, ആ ഹിവാറാണ് നമ്മൾ പൂർത്തിയാക്കേണ്ടത്. ഉമ്മ ചോദിച്ചു, ബിമൈ തുഫക്കിറു, നീ എന്താണ് ആലോചിക്കുന്നത്? സുഹൈൽ പറഞ്ഞു, ഉരീദു ഡാഷ് റൂബിയ, എനിക്ക് ഉരീദു എനിക്ക് വേണം അല്ലേ, എന്ത് വേണം? അൽഫ റൂബിയ, എനിക്ക് ആയിരം രൂപ വേണം എന്നവൻ പറഞ്ഞു. ലിമഹാദൽ മബ്ല, നിനക്കെന്തിനാണ് ഈ പൈസ, ഈ തുക നിനക്കെന്തിനാണ്? എന്തിനാണ്? അതെ, അവൻ പറയും എന്തോ എന്തിനാണെന്ന് പറയും. അതെ, ലി തൻലീഫിൻ നെഹർ, നെഹർ വൃത്തിയാക്കാനാണ്. അപ്പോൾ ഉമ്മ ചോദിച്ചു, ലിമ തുനല്ലിഫിൻ നെഹർ, എന്തിനാണ് പുഴ വൃത്തിയാക്കുന്നത്? അപ്പോൾ സുഹൈൽ പറഞ്ഞു, അന്നഹ്റു മുലവ്വസുൻ, നെഹ്ർ മലിനമായിട്ടുണ്ട്. ബി ഡാഷ് വ ഡാഷ്, എന്തുകൊണ്ടാണ് മലിനമായിട്ടുള്ളത്? അതെ, ബി പ്ലാസ്റ്റിക് വൽ ഫദലാത്ത്.
മൻ യുഷാരിക്കുമാക ഫി തൻലീഫ്, ഉമ്മ ചോദിച്ചു ആരാണ് നിന്റെ കൂടെ ഇതിന് കൂടുക? സുഹൈൽ പറഞ്ഞു യുഷാരിക്കുമായി അൽ അസ്തിക്കാ, എൻ്റെ കൂട്ടുകാർ അതിന് എൻ്റെ കൂടെ കൂടും. അപ്പോൾ ഉമ്മ പറഞ്ഞു ലാ തഹ്സൻ, നീ വിഷമിക്കണ്ട, സനജ്മഉൽ മബ്ലഗ ഇൻഷാ അല്ലാ, നമുക്ക് ആ സു തുക ശേഖരിക്കാം, അത് നമുക്ക് കണ്ടെത്താമെന്ന് ഉമ്മ അവന് വാക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സുഹൈൽ എന്ത് പറഞ്ഞിട്ടുണ്ടാവും? ആ സുഹൈലിന് സന്തോഷമായിട്ടുണ്ടാവും അല്ലേ? സുഹൈൽ പറഞ്ഞു ജസാക്കുമുല്ലാ ഖൈർ. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. നക്തുബുൽ മുഫക്കിറ, നമുക്ക് മുഫക്കിറ തയ്യാറാക്കാം, ഡയറി തയ്യാറാക്കാം. സുഹൈല് അന്നേ ദിവസം ചെയ്ത പ്രവർത്തനങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അത് നോക്കി നമുക്ക് അവൻ എഴുതിയ ഡയറി എങ്ങനെയായിരിക്കുമെന്ന് നമുക്കുണ്ടാക്കി നോക്കാം. നോക്കൂ, ഇസ്തൈക്കല സുഹൈൽ മുബക്കിറൻ, സുഹൈല് രാവിലെ എഴുന്നേറ്റു. അതിന് നമ്മളെങ്ങനെ പറയും? ആ ഞാൻ രാവിലെ എഴുന്നേറ്റു എന്ന് പറയണ്ടേ? ഇസ്തൈക്കൽത്തു മുബക്കിറൻ, അതവിടെ ഉണ്ടല്ലേ? പിന്നെയോ ഇസ്തഹമ്മ, അവൻ കുളിച്ചു. അപ്പം ഞാൻ കുളിച്ചു എന്നാണ് സുഹൈൽ പറയുക. അപ്പം നമ്മളെങ്ങനെ പറയും? ഇസ്തഹ്മംതു, ഞാൻ കുളിച്ചു. വലബിസൽ മലാബിസൽ ജദീദ, അവൻ പുതിയ ഡ്രസ്സുകൾ ധരിച്ചു, പുതിയ ഡ്രസ്സ് ധരിച്ചു. നമുക്കെങ്ങനെ പറയാമത്? അതെ, ലബിസ എന്നുള്ളത് ലബിസ്തു എന്നാക്കണം. വലബിസ്തു അൽ മലാബിസ അൽ ജദീദ, ഞാൻ പുതിയ ഡ്രസ്സുകൾ ധരിച്ചു. ഇനി നോക്കു മുകളിലേക്ക്. വഹറജ മഅൽ ഉഖ്തി ഇലൽ മദ്രസ, അവൻ അവൻ്റെ സഹോദരിയുടെ കൂടെ മദ്രസയിലേക്ക് പോയി. അതെങ്ങനെ പറയും? ഖറജ്തു മഅൽ ഉഖ്തി ഇലൽ മദ്രസ. വറജ ഇലൽ ബൈത്തി മസാഅൻ, അന്ന് വൈകുന്നേരം അവൻ വീട്ടിലേക്ക് മടങ്ങി. വറജഅ്തു ഇലൽ ബൈത്തി മസാഅൻ, ഞാൻ വീട്ടിലേക്ക് വൈകുന്നേരം മടങ്ങി. വശരിബ ഷായി, അവൻ ചായ കുടിച്ചു. ആ ഷരിബ്തു അഷായി, ഞാൻ ചായ കുടിച്ചു എന്നാക്കണം. വദഹബ ഇലൽ മൈദാൻ, അവൻ മൈതാനത്തേക്ക് പോയി. അപ്പം എങ്ങനെ പറയണം? വദഹബ്തു ഇലൽ മൈദാൻ. വലഇബ മഅൽ അസ്തികാ, അവൻ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ കളിച്ചു. വലഇബ്തു, ഞാൻ കളിച്ചു, മഅൽ അസ്തികായി, കൂട്ടുകാരുടെ കൂടെ. സ്വല്ലൽ മഗ്രിബ, അവൻ മഗ്രിബ് നമസ്കരിച്ചു. അപ്പോൾ എങ്ങനെ പറയും? സ്വല്ലൈത്തുൽ മഗ്രിബ. വഖറ അദ്ദറസ്, അവൻ പാഠം വായിച്ചു. വഖറഅത്തുൽ ദറസ് എന്നെഴുതാം. വഖറഅത്തുൽ ദറസ്.
വ കത്തബൽ മുദക്കിറ ഫി ദഫ്തരിഹി, അവനവൻ്റെ ഡയറി not പുസ്തകത്തിൽ എഴുതി. വ കത്തബ്തുൽ മുദക്കിറ ഫി ദഫ്തരിഹി, ഞാൻ എൻ്റെ ഡയറി not പുസ്തകത്തിൽ എഴുതി. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. നക്റഉ അത്തസ്രീഹാത്തി താലിയ വനക്തശിഫു സുതൂറൻ മുനാസിബ വനക്തുബുഹ. താഴെയുള്ള തസ്രീഹാത്തുകൾ വായിച്ച് ഈ പദ്യത്തിൽ നിന്ന് അതിന് യോജിച്ച വരികൾ കണ്ടുപിടിച്ചെഴുതണം. നോക്കൂ, തസ്രീഹാത്തുകൾ നോക്കൂ. ഒന്ന്, റാദുൽ ഗൈഷി ബി ഇബാദത്തില്ല. ആ ആശയത്തോട് യോജിക്കുന്ന വരി ഏതാണ്? അതെ, അവസാനത്തെ വരിയാണ്. വത്തീബുൽ ഐഷി യാ ഇഖ്വാൻ ബി താഅത്തി റബ്ബിന റഹ്മാൻ. രണ്ടാമത്തത് കുല്ലു ഹയ്യിൻ മിനൽ മാ. ആദ്യത്തെ വരി സലാമൻ അയ്യുഹൽ മാഉ ഫമിൻകൽ കുല്ലു അഹ്യാഉ. മൂന്ന് നോക്കൂ, അൽ മാഉ യജൂദു ബിൽ ഖൈർ. മൂന്നാമത്തെ വരി വഫി യുസിരിൻ വഫി യുസിരിൻ യജൂദുൽ മാഉ ബിൽ ഖൈരി. നാല് നോക്കൂ, അല്ലാഹുമ്മ ലക ശുക്രു ലിൽ മത്വരി അന്നാസിൽ. അതിന് യോജിച്ച വരി രണ്ടാമത്തെ വരിയാണ് ഫക്കുല്ലു ശുക്രി വൽ ഹുബ്ബി ലിമാ അൻസൽത യാ റബ്ബി. അഞ്ച് നോക്കൂ, അള്ളാഹു കരീമുൻ ബിൽ ഫദ്ലി വൽ ഇഹ്സാൻ. അതിന് യോജിച്ച വരിയാണ് നാലാമത്തെ വരി വക്കുല്ലുൽ ഫദ്ലി വൽ ഇഹ്സാൻ ബിമാ അക്രംത യാ മന്നാൻ. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. നഖ്റഉൽ ജുമലൽ ആത്തിയ വനുഇദ്ദുൽ അസ്ഇലത ബിസ്തിഖ്ദാമിൽ അദവാത്തി മിനൽ മുറബ്ബ. താഴെയുള്ള ജുംലകൾ വായിക്കുക, ശേഷം സൈഡിൽ കൊടുത്തിരിക്കുന്ന അദവാത്തുൽ ഇസ്തിഫാം കൊണ്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. ഒന്നാമത്തേത് വായിച്ചു നോക്കൂ. മത്താറു കാലിക്കൂത്ത് ഫി മുക്കാത്തത്തി മലപ്പുറം. കാലിക്കറ്റ് എയർപോർട്ട് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ ചോദ്യം ഉണ്ടാക്കുക? അതെ, കാലിക്കറ്റ് എയർപോർട്ട് എവിടെയാണ്? എവിടെ എന്ന വാക്ക് ഏതാണ്? അതിന് പറ്റിയ അഥവാത്ത് ഏതാണ്? അതെ, ഐന. അപ്പോൾ ഐന മത്താറു കാലിക്കൂത്ത്, ഐന മത്താറു കാലിക്കൂത്ത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടാമത്തത് വായിക്കാം. അബുൽ വത്തനി മഹാത്മാഗാന്ധി. നമ്മുടെ രാഷ്ട്രപിതാവ് അബുൽ വത്തൻ മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ നമുക്കെന്ത് ചോദിക്കാം? ആരാണ് അബുൽ വത്തൻ? അല്ലേ? ആര് എന്ന വാക്ക് ഏതാ? അതിനെ പറ്റി അഥവാത്ത് ഏതാണ്? ആ, മൻ. മൻ ഹുവ അബുൽ വത്തൻ. മൂന്ന് നോക്കൂ. നഹ്തഫ്ലി യൗമുൽ ലുഗത്തിൽ അറബിയ ഫി സാമിൻ അഷർ ഡിസംബർ.
അറബി ഭാഷാ ദിനമായി ഡിസംബർ പതിനെട്ട് ആചരിക്കുന്നു. അപ്പോൾ നമുക്കെന്ത് ചോദിക്കാം? ആ എപ്പോഴാണ് ആചരിക്കുന്നത്? മത്താ മത്താ നഹ്തഫിലു യൗമുൽ ലുഗത്തിൽ അറബിയ. ആ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ബാക്കിയാണ് ബാ എന്ന ഭാഗം. നുലാഹിലുസ്സൂറ വനുക്കമ്മിലുൽ ജുമല ബിസ്തിഖ്ദാമി ഹർഫിൽ ജർ. ജറിൻ്റെ ഹർഫുകൾ കൊണ്ട് പൂരിപ്പിക്കാനുള്ള ഭാഗങ്ങൾ പൂരിപ്പിക്കുക. ജറിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഹർഫുകൾ ഏതൊക്കെയാണ്? നമുക്കറിയാം അല, ഇല, മിൻ, ഫി, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലേ? ആ ആ അക്ഷരങ്ങൾ കൊണ്ട് ഇവിടെയുള്ള വാക്കുകൾ, വാചകങ്ങൾ പൂർത്തിയാക്കണം. ഉദാഹരണം നോക്കൂ. അൽ മിസാൽ അലോഷു അലഷജറ. അലോഷ് കൂട്, അലഷജറ മരത്തിൻ്റെ മുകളിലാണ്. അല എന്നത് ഹറഫുൽ ജറാണ്. അതുപോലെ താഴെയുള്ള ഒന്നാമത്തെ നോക്കൂ, അതിലെ തഖിഫുൽ മുദരിസത്തു, ടീച്ചർ നിൽക്കുന്നു. ഡാഷ് അസഫി, എവിടെയാണ് ടീച്ചർ നിൽക്കുന്നത്? അതെ, ഫിസഫി, ക്ലാസ്സിലാണ്. രണ്ടാമത്തെ നോക്കൂ, അൽ ഹക്കീബത്തു ഡാഷ് അത്വാവില, ബാഗ് മേശയുടെ എവിടെയാണ്? മുകളിലാണ് അല്ലേ? അപ്പം എന്ത് പറയും? അലത്വാവില. ഇനി ആറാമത്തത് നോക്കൂ, നക്തുബുൽ ജുമല ബിസ്തിഖ്ദാമിൽ അഫ്ആലിൽ മുനാസിബ മിനൽ മുറബ്ബ. യോജിച്ച ഫിയലുകൾ ചേർത്തുകൊണ്ട് ജുംല പൂർത്തിയാക്കണം. എന്തൊക്കെ ഫിയലുകളാണ് അവിടെയുള്ളത്? അതെ, യദ്ഹബു, യഷ്റബു, തഅക്കുലു, യഖ്റഉ, തജ്ലിസു, തഷ്റബു, തദ്ഹബു. അതിൻ്റെ അർത്ഥം നമുക്കറിയില്ലേ? യദ്ഹബു അവൻ പോകുന്നു, യഷ്റബു അവൻ കുടിക്കുന്നു, തഅക്കുലു അവൾ തിന്നുന്നു, യഖ്റഉ അവൻ വായിക്കുന്നു, തജ്ലിസു അവൾ ഇരിക്കുന്നു, തഷ്റബു അവൾ കുടിക്കുന്നു, തദ്ഹബു അവൾ പോകുന്നു. ഉദാഹരണം നോക്കുവാൽ മിസാൽ ഡാഷ് സുബൈറുൻ സ്വലാത്തൽ ഫജ്രി. സുബൈർ ഫജ്ർ നമസ്കാരം ആ അവൻ നിസ്കരിക്കുന്നു എന്ന് വേണം അല്ലേ? അത് അവിടെ പൂരിപ്പിച്ച് നോക്കൂ, യുസല്ലി സുബൈർ സ്വലാത്തൽ ഫജ്ർ. ഇനി ഒന്നാമത്തെ നോക്കൂ, ഡാഷ് ആയിഷ അത്തുഫാഹ. ആയിഷ തുഫാഹത്ത് ആപ്പിള് തിന്നുന്നു, അവൾ തിന്നുന്നു എന്ന വാക്കാണ് അവിടെ വേണ്ടത്. അപ്പോൾ ഏത് വാക്കാണ് വേണ്ടത്? നോക്കൂ, തഅക്കുലു, അക്കല യഅക്കുലു തഅക്കുലു.
രണ്ടാമത്തെ നോക്കൂ, ഡാഷ് ഫവാസ് അൽ കിതാബ്. ഫവാസ് കിതാബ് ആ വായിക്കുന്നു അല്ലേ? ഏതാ വായിക്കുന്നു എന്ന വാക്ക്? അവൻ വായിക്കുന്നു എന്ന് വേണം. ഏതാണ്? യക്രാവു. മൂന്നാമത്തത് നോക്കൂ, ഡാഷ് അമീൻ അൽമാ. അമീൻ വെള്ളം കുടിക്കുന്നു എന്ന് വേണം അല്ലേ? യഷ്റബു ആണോ തഷ്റബു ആണോ? ഏതാണ് വേണ്ടത്? ആ അമീൻ ആയതുകൊണ്ട് യഷ്റബു. അടുത്തത് നോക്കൂ, നാലാമത്തത് ഡാഷ് റാഷിദ അലൽ കുർസി. റാഷിദ കസേരയിൽ ഇരിക്കുന്നു എന്ന് വേണം. അവൾ ഇരിക്കുന്നു എന്ന വാക്ക് ഏതാണ്? ആ തജ്ലിസു. അടുത്തത് ഡാഷ് മാജിദുൻ ഇലൽ മദ്രസ. മാജിദ് മദ്രസയിലേക്ക് ആ പോകുന്നു അല്ലേ? ഏതാണ് പോകുന്നു എന്ന വാക്ക്? യദ്ഹബു ആണോ തദ്ഹബു ആണോ? മാജിദ് ആണായതുകൊണ്ട് നമുക്ക് യദ്ഹബു എന്ന് എഴുതാം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. എല്ലാവരും നന്നായി എഴുതിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.